ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈച്ചകളെയും പ്രാണികളെയൊക്കെ ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇതാ നമ്മൾ വേസ്റ്റ് പാത്രം ഇതുപോലെ തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈച്ചകളെ വരുത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈച്ചകളില്ല. അപ്പോൾ വേസ്റ്റ് പാത്രം തുറന്ന് വെച്ചപ്പോൾ ഇതാ കണ്ടോ ഈച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈച്ചകൾ ഒട്ടും തന്നെ വരൂല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ ഈച്ചകളൊന്നും കാണാനില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പോയിട്ടുണ്ടാകും. അതേപോലെ ചെറിയ ചെറിയ നൊയമ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിനെന്താ നിങ്ങളവിടേക്ക് പറയാമെന്ന് എനിക്കറിയില്ല. ആ ആ സാധനം ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ മണം മാറോളം മാത്രമേ കേട്ടോ നിൽക്കുകയുള്ളൂ. അവർ വീണ്ടും വരും. അതല്ല ഈച്ചകളാണ് കേട്ടോ, ഈച്ചകളുടെ ശല്യമാണ് ഒഴിവായി കിട്ടുക. ഈ പ്രാണികളും പോവും, പക്ഷേ അത് നമ്മൾ ഇതിൻ്റെ മണം മാറുവോളം മാത്രം. ഇപ്പോൾ കണ്ടോ അവർ വന്നിട്ടില്ല, അപ്പോൾ കുറേ കണ്ടോ. ഇനി നമ്മൾ ഇതുപോലെ ദിവസം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചാൽ അവർ അവരുടെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അതേപോലെ നമ്മൾ ചക്കക്കുരു ഇതൊക്കെ ഇങ്ങനെ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽക്കും ഇതേപോലെ ആ ചെറിയ ചെറിയ പ്രാണികളും ഈച്ചകളും ഒക്കെ വന്നിരിക്കും. അപ്പം നമ്മൾ ഇതൊന്നിങ്ങനെ പരത്തി വെക്കണ സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം കാരണം അവർ വരില്ല. അപ്പോഴേക്കിന് നമ്മൾ ചക്കക്കുരുയൊക്കെ ഉണങ്ങിയിട്ടുണ്ടാകും. മണം പോകുമ്പോഴേക്കിന്. അപ്പോൾ ഈ ചക്കക്കുരുവിലെ വെള്ളം നനവും ഒക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മളിതൊരു എയർ ടൈറ്റായ ഡപ്പയിലിട്ടിട്ട് ഒരു രണ്ട് മണി അരി അതിലിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ കണ്ടോ പ്രാണികളൊക്കെ പോയി. ഇനി ഇതിൻ്റെ മണം വരുവോളാണ് കേട്ടോ. ചെറിയ പ്രാണികൾ അത് അങ്ങനെയാണ് വരാണ്ടിരിക്കുക. പക്ഷേ വലിയ വലിയ ഈച്ചകൾ ഒരു ദിവസം വരെ നമ്മളെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. നമ്മൾ ഒരു ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നേ ദിവസം അവരൊന്നും അവിടേക്കൊന്നും വരില്ല. പിന്നെ പിറ്റേ ദിവസവും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദിവസം നമ്മൾ എന്താണ് സ്പ്രേ ചെയ്ത് ഈ മണം ഉണ്ടെങ്കിൽ അവർ പിന്നെ നമ്മൾ വളപ്പിലേക്ക് പോലും വരില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് അല്ലി ഗ്രാമ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം നമുക്കൊരു ഒന്നര ഒന്നേ ഗ്ലാ ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇവിടെ അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് ഒന്നേ ഗ്ലാ ഒന്നേകാലായിക്കോട്ടെ, അതുവരെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇതാ ഒരു ഒന്നേകാൽ ഗ്ലാസ്സോളം വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. തുറന്ന് വെക്കണ്ട, അടച്ച് വെച്ചിട്ട് തന്നെ ചൂടാറട്ടെ. ഇതിൻ്റെ മണമൊന്നും പോവാണ്ടിരിക്കാനാണ്. ഇപ്പോൾ ഇതാ നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതുപോലെ കളർ, എന്ത് മണമാണെന്നറിയോ, നമ്മുടെ അടുക്കള മൊത്തം മണമാണ്. ഇനി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നാരങ്ങാ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നേകാൽ ഗ്ലാസ് വെള്ളത്തിനാണ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നത്.
അതേപോലെ നമ്മൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നാരങ്ങയുടെ എസെൻസോ ഓറഞ്ചിൻ്റെ എസെൻസോ അങ്ങനെ എന്തെങ്കിലും എസെൻസ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അതും നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണം കിട്ടും. ഏതെങ്കിലും ഒരു എസെൻസ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, വേണമെന്നില്ല. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മളിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക. ബാക്കി നമുക്ക് വേറൊരു കുപ്പിയിൽ ആക്കി എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിയുന്നത് വരെ നമുക്കിത് ഉപയോഗിക്കാം. നല്ലൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണമൊന്നും പോവില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിലുണ്ട്, അതിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എവിടേക്കാണോ ഈച്ച വരുന്നത് അവിടെയൊക്കെ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈച്ചകളില്ല. അപ്പോൾ ഞാൻ വേസ്റ്റ് പാത്രം തുറന്ന് വെച്ചിട്ട് ഈച്ചകളെ വരുത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധികവും ചെറിയ പ്രാണികളാണ് വന്നിട്ടുള്ളത്. ഈച്ചകൾ ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അവരൊക്കെ ഓടിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ചെറിയ പ്രാണികൾ അത്ര തന്നെ പോവില്ല കേട്ടോ. എനിക്ക് അനുഭവം ഉണ്ടായതാണ് ഞാൻ നിങ്ങളോട് പറയണത്. നമ്മൾക്ക് സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്തത് പറഞ്ഞിട്ട് നിങ്ങൾ ഇതാക്കിയിട്ട് എനിക്കൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ എന്താണ് ബോട്ടിലിൽ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈച്ചകൾ വരില്ല കേട്ടോ. ദിവസം നമ്മൾ തുടക്കണ സമയത്തും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അവർ വരില്ല. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അധികം നനവുണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ എവിടെയാണോ കൂടുതലായിട്ട് ഈ ഈച്ച ശല്യം ഉള്ളത്, നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ കുട്ടികളൊക്കെ മീ മിഠായിയൊക്കെ കഴിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഈച്ച ശല്യങ്ങളൊക്കെ ഉണ്ടാവുക. അതേപോലെ മാങ്ങ, ചക്ക അതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സമയത്താണ് കേട്ടോ ഈച്ച ശല്യം കൂടുതൽ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്, പച്ച ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചക്കയുടെ മുറിയൊക്കെ നമ്മൾ പകുതി വെക്കുമ്പോൾ അതിലൊരു കടലാസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഈച്ച വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. നീളത്തിൽ ഒരു ചവിണി പോലും പാടില്ല കേട്ടോ, വെറും ചുള മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചെറുതാക്കി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും നനയ്ക്കരുത്, കഴുകൊന്നും ചെയ്യരുത്. നമ്മൾ ചക്കയിൽ നിന്നും ഇതുപോലെ വേറെടുത്തെടുത്ത് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇതുപോലെ കവറിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതല്ല, ഇത് ഒരു ആറ് മാസം വരെ ഇരിക്കുള്ളൂ. അതല്ല, നിങ്ങൾക്ക് ഇത് എന്താണ് ഒരു വർഷം വരെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചക്ക എടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക. എന്നിട്ടൊരു ക്ലോത്ത് വെച്ചിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം നന്നായി തുടച്ചെടുത്ത് ഫാനിൻ്റെ ചോടൊക്കെ വെച്ചിട്ട് വെള്ളം നനവൊന്നും ഒട്ടും ഇല്ലാണ്ട് ആക്കിയെടുത്തിട്ട് ഇതുപോലെ ഇതാ കവറിൽ ഇതേപോലെ ആക്കിയെടുക്കാം. നമ്മളിതുപോലെ കവറിലാക്കിയെടുക്കുമ്പോൾ പകുതി ഭാഗം ആക്കുക കേട്ടോ. നമ്മളിത് പരത്തി വെച്ച് കൊടുക്കണം, നല്ല തിക്കായിട്ട് വെച്ച് കൊടുക്കരുത്. എയർ ടൈറ്റ് ആയിട്ടുള്ള കവറിൽ തന്നെ ഇട്ട് വെക്കുക കേട്ടോ. ഒട്ടും തന്നെ എയർ ഉണ്ടാവാൻ പാടില്ല.
അതേപോലെ നമ്മൾ ഇതുപോലെ പരത്തി ഇരിക്കും വേണം കേട്ടോ. ഇങ്ങനെ ഒന്നും ഒന്നും അധികം ഒട്ടിപ്പിടിക്കാണ്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അതാ ഇതേപോലെ തന്നെ ഇരിക്കണം. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ളതും അടുത്ത കവറിൽ വെച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെ നമ്മൾ ആവി കൊള്ളിച്ചതും ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതാവുമ്പോൾ ഒരു വർഷം വരെ നമുക്ക് കേടുകൂടാണ്ടിരിക്കും. ഇത് നമുക്ക് ഒരു മാസത്തോളം അല്ല ആറ് മാസത്തോളമൊക്കെയാണ് കേട്ടോ ഇരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ചക്കക്കാലം കഴിഞ്ഞു, ഇവിടുത്തെ ചക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലെ ആക്കിയെടുക്കുകയാണ്. അവർ വരുമ്പോഴേക്കിനും അവർക്കൊക്കെ ചക്ക കൂട്ടാൻ അങ്ങനെ എലിശ്ശേരി അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത് ഒരിക്കലെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ എടുത്തു വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചക്ക ഇപ്രാവശ്യം ഇല്ല, ഉള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തിയിട്ട് തന്നെ ഏറൊന്നും ഒട്ടില്ലാണ്ട് തന്നെ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഫ്രീസറിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇതുപോലെ പരത്തി എടുത്തതാണ് വെച്ചാൽ നമുക്കിതുപോലെ വേറെടുത്താം. കണ്ടോ, നമുക്കിതിന്ന് എത്ര വേണമെങ്കിലും വേറിട്ടി എടുത്തിട്ട് ഇതേപോലെ തന്നെ എയറൊക്കെ കളഞ്ഞ് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആറ് മാസം വരെയാണ് കേട്ടോ ഇരിക്കുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ചക്ക വത്തലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചക്ക ഇതുപോലെ എടുത്തിട്ട് നിങ്ങളൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് വെള്ളമയമൊക്കെ ഉണക്കി എടുത്തിട്ട് സൂക്ഷിക്കുകയെന്ന് വെച്ചാൽ ചക്ക വത്തലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.